ഓർഡിനറി ബസ്സുകളുടെ രാത്രി ട്രിപ്പുകൾ ചുരുക്കി K S R T C നടത്തിയ ഈ പരീക്ഷണം സ്വകാര്യ ബസ്സുകാരും പകർത്തുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഓർഡിനറി ബസ്സുകളിലാണ് ആദ്യ പരീക്ഷണം നടത്തിയത്. റൂട്ട് പരിഷ്കരണത്തിന്റെ മറവിലാണ് കിലോമീറ്ററിന് ഇരുപത്തിയെട്ട് രൂപയ്ക്ക് താഴെ വരുമാനമുള്ള ട്രിപ്പുകൾ K S R T C അധികൃതർ റദ്ദാക്കിയത്. ക്രമേണ മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. പരീക്ഷണത്തിലൂടെ അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ കുറയ്ക്കാൻ കഴിഞ്ഞു എന്നാണ് അവകാശപ്പെടുന്നത്. രാത്രി ട്രിപ്പുകൾ സ്റ്റേ സർവീസുകളാക്കി മാറ്റിക്കൊണ്ടാണ് പരീക്ഷണം തുടങ്ങിയത്. ജീവനക്കാർക്ക് ഡ്യൂട്ടി ലഭിക്കുന്നതിനാൽ തൊഴിലാളി സംഘടനകളും എതിർത്തില്ല. രാവിലെ യാത്രക്കാരുള്ളപ്പോൾ മാത്രമാകും മടക്കയാത്ര. പകൽ സമയത്തെ ട്രിപ്പുകളിലേക്കും പരീക്ഷണം നീട്ടിയതോടെ ദിവസം അരലക്ഷം കിലോമീറ്റർ കുറയ്ക്കാനായി. ദിവസം പതിനെട്ട് ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിരുന്ന K S R T C ഇപ്പോൾ പതിനാല് ലക്ഷം കിലോമീറ്ററായി ചുരുക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് ഉൾപ്രദേശങ്ങളിലേക്കുള്ള യാത്രക്കാരെ ബാധിക്കുന്നുണ്ട്. തിരക്ക് കുറഞ്ഞ സമയത്ത് സ്വകാര്യ ബസ്സുകളും ട്രിപ്പ് റദ്ദാക്കി പരീക്ഷണം തുടങ്ങിയതോടെയാണ് യാത്രക്കാർ ദുരിതത്തിലായത്. പരാതി മന്ത്രിക്ക് മുന്നിലെത്തി. കർശന നടപടി സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. ഇതിനെതിരെ സ്വകാര്യ ബസ്സുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. റൂട്ട് പരിഷ്കരണം എന്ന പേരിൽ K S R T C trip വെട്ടിക്കുറയ്ക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ ബസ്സുകാരെ തിരഞ്ഞുപിടിച്ച് കേസെടുക്കുകയാണെന്ന് ബസ് ഉടമകൾ പറയുന്നു. Puthukkad K S R T C ഡിപ്പോയിൽ രാത്രി ഏഴിനും രാവിലെ ഏഴിനുമിടയിൽ ദീർഘദൂര ബസ്സുകൾ കയറാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. സൂപ്പർ ഡീലക്സ് അടക്കമുള്ള ബസ്സുകൾക്ക് ബോർഡിംഗ് പോയിന്റും ഫെയർ സ്റ്റേജും ഉണ്ടായിട്ടും രാത്രിയിൽ സ്റ്റാൻഡിന് മുന്നിൽ നിർത്തി യാത്രക്കാരെ കയറ്റുന്നത് അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് യാത്രക്കാർ പറയുന്നു. I T ജീവനക്കാർ അടക്കം നിരവധി യാത്രക്കാർ പുതുക്കാട് നിന്ന് ബുക്ക് ചെയ്തു പോകുന്നവരാണ്. ബസ്സുകൾ രാത്രിയിൽ ഡിപ്പോയിൽ കയറാത്തത് സ്ത്രീകളടക്കമുള്ള യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. സൂപ്പർ എക്സ്പ്രസുകൾ ഫെയർ സ്റ്റേജ് ഉണ്ടായിട്ടും സ്റ്റാൻഡിൽ കയറിപ്പോകാത്തത് ചില ഉദ്യോഗസ്ഥരുടെ പിടിവാശി മൂലമാണെന്ന് യാത്രക്കാർ പറയുന്നു. ഇങ്ങനെയിരിക്കുമ്പോഴാണ് ജനങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ മികച്ച നിലവാരമുള്ള ഡ്രൈവിംഗ് പരിശീലനം ലഭ്യമാക്കി ടെസ്റ്റ് നടത്തുന്നതിനും അർഹത നേടുന്നവർക്ക് ലൈസൻസ് ലഭ്യമാക്കുന്നതിനുമുള്ള നൂതന സംവിധാനവുമായി K S R T C രംഗത്തെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്ന പരിശീലന കേന്ദ്രത്തിലൂടെ കെ എസ് ആർ ടി സിയിലെ വിദഗ്ധരായ ഇൻസ്ട്രക്ടർമാരെ ഇതിനായി ഉപയോഗിച്ച് പരിശീലനം നൽകാനാണ് പദ്ധതി. ആവശ്യമായ അധിക പരിശീലനം ഉൾപ്പെടെ നൽകി അതാതിടങ്ങളിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനമൊരുക്കി ലൈസൻസ് ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുന്നതെന്ന് ഗതാഗത മന്ത്രി k b ganesh kumar ഫേസ്ബുക്കിൽ പങ്കുവച്ച വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കൂടുതൽ സമയം കൃത്യതയോടെ പരിശീലനം നൽകി ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് യോഗ്യത സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുന്നതിനുള്ള വിശദമായ സാങ്കേതിക പരിശോധന നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ K S R T C chairman and managing ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. ഏറ്റവും ആധുനികമായ എല്ലാ സംവിധാനങ്ങളോടും കൂടി ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളിൽ K S R T C ഡ്രൈവർമാർക്ക് അധിക പരിശീലനം നൽകുന്നതും പരിഗണിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാര നീക്കത്തിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ പ്രത്യക്ഷ സമരത്തിന് സി ഐ ടി യു രംഗത്തെത്തി. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന മന്ത്രി കുത്തകകൾക്ക് പരവതാനി വിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം തൃശൂരിൽ ചേർന്ന ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന കൺവെൻഷനിൽ വിമർശനമുയർന്നു. ഡ്രൈവിംഗ് സ്കൂൾ സംവിധാനം തകർക്കുന്ന ഗതാഗത മന്ത്രിയുടെ പുതിയ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് union working president C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ കെ ദിവാകരൻ പറഞ്ഞു. News desk, Keralakaumudi.